ഹലോ ഫ്രണ്ട്സ്, കഥകളുടെ വർണ്ണപ്രപഞ്ചത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയാണ് തളിർക്കാത്ത വല്ലികൾ പുഷ്പിച്ചപ്പോൾ. സഹ്യന്റെ നെറുകയിൽ കോടമഞ്ഞും കാറ്റും പരസ്പരം ആലിംഗനം ചെയ്തു നിൽക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. അതായിരുന്നു മംഗളഗ്രാമം. ആ ഗ്രാമത്തിലെ ഓരോ പുലരിയും വേലായുധന്റെ കർഷക ഹൃദയത്തിന് ഉത്സവമായിരുന്നു. വാർദ്ധക്യം അദ്ദേഹത്തിന്റെ ശരീരത്തെ സ്പർശിച്ചിരുന്നെങ്കിലും മനസ്സിൽ യൗവനത്തിന്റെ നെരിപ്പോട് അപ്പോഴും കത്തി നിന്നിരുന്നു. കിഴക്ക് സൂര്യന്റെ പൊൻകിരണങ്ങൾ മലനിരകളെ തഴുകാൻ തുടങ്ങുമ്പോൾ തന്നെ വേലായുധൻ തന്റെ കൃഷിസ്ഥലത്തേക്ക് നടക്കും. തന്റെ പാടവരമ്പുകളിലൂടെ നടക്കുമ്പോൾ കാൽവിരലുകൾക്ക് മണ്ണിൽ നിന്നും ലഭിക്കുന്ന ഒരു തണുപ്പ് ഒരു പുത്തനുണർവ് അദ്ദേഹത്തിന് സമ്മാനിക്കും. കുന്നിൻ ചെരുവിലെ തന്റെ കൃഷിസ്ഥലം അദ്ദേഹത്തിന് വെറും മണ്ണായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും തോട്ടമായിരുന്നു. ഓരോ വിത്തും അദ്ദേഹത്തിന് ഓരോ ജീവനായിരുന്നു. ഓരോ തൈ നടുമ്പോഴും ഒരു കുഞ്ഞിനെ താലോലിക്കുന്ന സ്നേഹത്തോടെ അദ്ദേഹം അതിനെ പരിപാലിക്കും. താൻ നട്ട വിത്തുകൾ മുളച്ച് തൈകളായി പടർന്നു പന്തലിച്ച് കായ്കൾ നിറയുമ്പോൾ വേലായുധന്റെ കണ്ണുകളിൽ ഒരു പിതാവിന്റെ അഭിമാനം കാണാം. അദ്ദേഹത്തിന്റെ കർഷക ജീവിതത്തിലെ ഏറ്റവും വലിയ കൂട്ടായിരുന്നു ഭാര്യ ലക്ഷ്മി. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. എങ്കിലും അവർക്ക് അതൊരു ശൂന്യതയായി അനുഭവപ്പെട്ടിരുന്നില്ല. ആ കൃഷിസ്ഥലത്തെ വിളകളും മരങ്ങളും എല്ലാം എല്ലാം അവരുടെ മക്കളായിരുന്നു. വർഷങ്ങൾ തണുത്ത കാറ്റുപോലെ വേഗത്തിൽ വീശിക്കടന്നുപോയി. കാലം അദ്ദേഹത്തിന്റെ ശരീരത്തെ പയ്യെ പയ്യെ കീഴടക്കി. ഒരു കാലത്ത് കുന്നുകൾ താണ്ടി നടന്ന ആ കാലുകൾക്ക് ബലമില്ലാതായി. കൃഷിയിടത്തേക്ക് പോകാൻ പോലും വയ്യാതായി. തന്റെ വിളകൾ ഉണങ്ങിപ്പോകുന്നത് കാണുമ്പോൾ ആ ഹൃദയം നോവും. കാരണം അത് വെറും വിളകളല്ലല്ലോ, തന്റെ ജീവിതം തന്നെയല്ലേ. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്റെ പച്ചപ്പു നിറഞ്ഞ കൃഷിയിടം എന്നും മായാതെ നിന്നു. ഒരു ദിവസം വേലായുധന്റെ പഴയ സുഹൃത്ത് രാഘവൻ അയാളെ കാണാനെത്തി. രാഘവൻ ഒരു ധനികനായിരുന്നു. വേലായുധന്റെ അവസ്ഥ മനസ്സിലാക്കിയ രാഘവൻ പറഞ്ഞു, വേലായുധ, നിനക്കിനി കൃഷി ചെയ്യാനാകില്ല. ഞാൻ നിനക്ക് കുറച്ച് പണം തന്ന് സഹായിക്കാം. ഈ സ്ഥലം എനിക്ക് തന്നേക്ക്. ഈ വയ്യാത്ത കാലത്ത് നീ കുറച്ച് വിശ്രമിക്ക്. വേലായുധന്റെ കണ്ണു നിറഞ്ഞു. രാഘവനെ സ്നേഹത്തോടെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, രാഘവ, വലിയ ഉപകാരം. പക്ഷേ ഈ പണമല്ല എന്റെ സന്തോഷം. ഈ ഭൂമിയോടും ഈ മണ്ണിനോടുമുള്ള എന്റെ ബന്ധം പണത്തെക്കാളും വലുതാണ്. എനിക്കെന്റെ കൃഷിസ്ഥലം വിൽക്കാനാവില്ല. രാഘവൻ അദ്ദേഹത്തെ നിർബന്ധിച്ചില്ല. അയാൾക്ക് സ്നേഹിതന്റെ ദുഃഖമെന്താണെന്ന് നല്ലവണ്ണം വ്യക്തമായി. കാരണം അയാൾ വേലായുധന്റെ ഹൃദയത്തുടിപ്പുകൾ നന്നായി അറിഞ്ഞിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വേലായുധന്റെ ആരോഗ്യം തീരെ മോശമായി. അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പോലും വയ്യാതായി. ഒരു ദിവസം രാത്രി വേലായുധൻ ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി, നാളെ നേരം പുലരുമ്പോൾ നീ എന്നെ ഒന്ന് വയലിലേക്ക് കൊണ്ടുപോകാമോ? എനിക്ക് അവിടമൊക്കെ ഒന്ന് കാണണം. ലക്ഷ്മി സങ്കടത്തോടെ അദ്ദേഹത്തെ നോക്കി തലയാട്ടി. പിറ്റേന്ന് ലക്ഷ്മി അയൽപക്കത്തെ ഒരു ചെറുക്കന്റെ സഹായത്തോടെ വേലായുധനെ താങ്ങിയെടുത്ത് കൃഷിസ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കാടും പടലും നിറഞ്ഞു കിടക്കുന്ന ഒരിടം. നേരത്തെ പച്ച പിടിച്ച് നിന്നിരുന്ന സ്ഥലത്ത് ഇന്ന് ഉണങ്ങിക്കരിഞ്ഞ വാഴകളും മരച്ചീനി തണ്ടുകളും കരിഞ്ഞുണങ്ങി നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം നൊന്തു. കണ്ണുകളിലൂടെ ചുടുനീരൊഴുകി. അവിടെ കുറച്ചു നേരം ഇരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് അല്പനേരം പഴയകാല ഓർമ്മകളിലേക്ക് തിരിച്ചുപോയി. തിരിച്ച് വീട്ടിലെത്തിയ വേലായുധന് ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. എപ്പോഴും ഒരേ ഒരു ചിന്ത മാത്രം. തന്റെ ഭൂമി, തന്റെ കൃഷിയിടം, തന്റെ മക്കൾ. അവർക്ക് ദാഹിക്കുന്നുണ്ടാവും, അവർക്ക് വിശക്കുന്നുണ്ടാവും, അവർക്കൊരു നല്ല ജീവിതമില്ലല്ലോ. അങ്ങനെ ഓർമ്മയില്ലാതെ അദ്ദേഹം പലതും പുലമ്പാൻ തുടങ്ങി. രാഘവൻ സഹായഹസ്തവുമായി എപ്പോഴും കൂടെയുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൂടി തന്റെ ലോകത്ത് ജീവിച്ച ശേഷം അദ്ദേഹം, മണ്ണിനെ സ്നേഹിച്ച ആ കർഷകൻ, തന്റെ കാർഷിക ലോകത്തു നിന്നും എന്നേക്കുമായി വിടവാങ്ങി. ലക്ഷ്മി ആ വീട്ടിൽ തീർത്തും ഒറ്റയ്ക്കായി. സ്വതവേ ബലഹീനയായ അവളുടെ ജീവിതം ഒരൊറ്റ മുറിയിൽ ഒതുങ്ങിക്കൂടി. വേലായുധന്റെ മരണശേഷം ഒരു ദിവസം രാഘവനെത്തി. അയാൾ ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി, ഇനി നിനക്കിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. ഞാൻ നിന്നെ സഹായിക്കാം. ഈ കൃഷിയിടം നീ എനിക്ക് തന്നേക്ക്. ലക്ഷ്മി രാഘവനെ നോക്കി. എന്നിട്ട് ആത്മവിശ്വാസം നിറഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു, രാഘവേട്ട, എന്റെ ജീവിതം ഇവിടെ വേലായുധേട്ടന്റെ ഓർമ്മകളുടെ ഒപ്പമാണ്. ഈ മണ്ണിലാണ് എന്റെ സന്തോഷം. അദ്ദേഹത്തിന്റെ വിയർപ്പും കണ്ണീരും വീണ ഈ മണ്ണിന് അദ്ദേഹത്തിന്റെ ഗന്ധമാണ്. ഈ മണ്ണിലാണ് എന്റെ സന്തോഷം. ഈ മണ്ണിൽ കിളിർക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവനാണ്. അദ്ദേഹം തന്റെ ജീവനേക്കാൾ അധികം സ്നേഹിച്ച ഈ ഭൂമിയെ ഞാൻ സംരക്ഷിക്കും. അദ്ദേഹം എന്നെ പഠിപ്പിച്ചത് ഓരോ വിത്തിനും അതിൻ്റെതായ ജീവിതമുണ്ട് എന്നാണ്. ലക്ഷ്മി തന്റെ വീട്ടുമുറ്റത്തുള്ള ഒരു കൊച്ചു ചെടിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഈ ചെടി പോലും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ നൽകുന്നു. എനിക്കിവിടെ തന്നെ ജീവിക്കണം. ഈ മണ്ണിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ പങ്കുചേരണം. രാഘവൻ ലക്ഷ്മിയെ അത്ഭുതത്തോടെ നോക്കി. വേലായുധന്റെ സ്നേഹം ഒരു ചെടിയെപ്പോലെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലും ലക്ഷ്മിയുടെ മനസ്സിൽ പോലും വേരൂന്നി കഴിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കഥ കേട്ടല്ലോ. വീണ്ടും അടുത്തൊരു കഥയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.